മഞ്ചാടിക്കുന്ന് ഭഗവതി ക്ഷേത്രം. മീര, കാർത്തിക നക്ഷത്രം, സ്വയംവര പുഷ്പാഞ്ജലി. ശ്രീകോവിലിനുള്ളിൽ നിന്നും പൂജാരി വിളിച്ചു പറഞ്ഞു. ശ്രീകോവിലിന്റെ മുൻപിലായി തടിച്ചുകൂടി നിന്ന ചെറിയ ഒരു കൂട്ടം സ്ത്രീകളിൽ നിന്നും ഒരു പെൺകുട്ടി മുന്നിലേക്ക് നിന്നു. പൂജാരിയിൽ നിന്നും പ്രസാദം വാങ്ങി ഒരു നിറപുഞ്ചിരി പൂജാരിക്ക് സമ്മാനിച്ചു. എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ സ്ഥിരമായി സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് മീരക്കുഞ്ഞ. ആ വയസ്സായ പൂജാരി അവളെ നോക്കി പറഞ്ഞു. മീരയ്ക്ക് ഇന്നും ഉണ്ടോ തിങ്കളാഴ്ച വ്രതം? മാല കെട്ടിക്കൊണ്ടിരുന്ന വാരസ്യാരുടെ ചോദ്യമായിരുന്നു അത്. ഉണ്ട് എന്ന രീതിയിൽ മീര തലയാട്ടി. ഇന്നലെയും ഉണ്ടായിരുന്നു അല്ലേ പെണ്ണ് കാണൽ? വാരസ്യാര് ചോദ്യം തുടർന്നു. ഒന്ന് മൂളുക മാത്രമേ മീര ചെയ്തുള്ളൂ. യോഗ ആയിട്ടുണ്ടാവില്ല, സമയമാവുമ്പോൾ പെട്ടെന്ന് നടക്കും, പൂജാരി പറഞ്ഞു. പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാതെ എല്ലാവർക്കും നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മീര ധൃതി പിടിച്ച് അമ്പലത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൾ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. പൊതുകുളത്തിനടുത്തെത്തിയപ്പോൾ ഓട്ടത്തിന്റെ സ്പീഡ് കൂടി. മീരെ, ഒന്നവിടെ നിന്നേ. മീരെ കണ്ടപാടെ രമണി ചേച്ചിയും കല്യാണി ചേച്ചിയും ഓടി വന്നു. ഇന്നലെ പെണ്ണ് കാണാൻ വന്നത് എന്തായി, ശരിയായോടി കൊച്ചേ? കല്യാണി ചോദിച്ചു. ഇല്ല. എന്താ കാര്യം? അവളുടെ മറുപടി കേട്ടതും രമണിയാണ് ചോദിച്ചത്. ജാതകപ്പൊരുത്തം ഇല്ല എന്നാ പറഞ്ഞത്, മീര പറഞ്ഞു. ഓ, പ്രായം എത്രയും ആയില്ലേ മോളെ, ഇനിയും ജാതകം നോക്കിയിരുന്ന നീ നിന്റെ അപ്പച്ചിയെ പോലെ വീട്ടിൽ നിന്ന് മൂത്ത് നരയ്ക്കേയുള്ളൂ, കല്യാണി പുച്ഛത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും കല്യാണം കഴിക്കാതെ വീട്ടിൽ പെൺകുട്ടികൾ നിന്നാൽ അത് വീടിനൊരു ശാപം തന്നെയാ. നിന്റെ അപ്പച്ചിയുടെ ശാപം നിങ്ങളുടെയൊക്കെ തലയ്ക്ക് മുകളിലുണ്ടാവും. അതാണ് നിന്റെ ചേച്ചിയുടെ കല്യാണം കഴിയാൻ വൈകിയതും നിന്റെ ഇപ്പോൾ ഒന്നും ശരിയാകാത്തതും. കല്യാണിയോടൊപ്പം രമണി കൂടെ പുച്ഛത്തോടെ പറഞ്ഞതും അതിന് മീര ഒന്നും മറുപടി പറഞ്ഞില്ല. നിതിന് പോവാൻ സമയമായി, ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ട് വേണം അവന് ഭക്ഷണം കൊടുത്ത് പറഞ്ഞയക്കാൻ, മീര ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. 30 വയസ്സായ ഒരു എഞ്ചിനീയർ അല്ലേ അവൻ, ഭക്ഷണം തനിയെ എടുത്ത് കഴിക്കാനൊന്നും അവൻ അറിയില്ലേ? നീ എന്താ മോളെ അവന്റെ വേലക്കാരിയാണോ? എനിക്കൊന്നേ പറയാനുള്ളൂ, അവന്റെ കല്യാണത്തിന് മുമ്പ് നിന്റെ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പൊന്നു മോളെ നിന്റെ അപ്പച്ചിയുടെ അവസ്ഥ തന്നെ നിനക്കും വരും. രമണി വീണ്ടും പറയുന്നത് കേട്ട് മീരയുടെ ഉള്ളൊന്നുലഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ നടക്കാനൊരുങ്ങി. എന്റെ പൊന്നു മീരെ, നീ ഞങ്ങളോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. ലോകസത്യം മാത്രമേ ഞങ്ങൾ പറയൂ. ഇനിയിപ്പോൾ ജാതിയോ മതമോ ജാതകമോ ഒന്നും നോക്കാൻ നിൽക്കണ്ട. തരക്കേടില്ലാത്ത ഒരാലോചന വന്നാൽ നീ ഈ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോ. അല്ലാതെ ഇവിടെ അധിക നാൾ നിന്നാൽ നിന്റെ ജീവിതം മുരടിച്ചു പോകും മോളെ. നടക്കാനൊരുങ്ങിയ മീരയുടെ കയ്യിൽ പിടിച്ച് ബലമായി നിർത്തിക്കൊണ്ട് കല്യാണി പറഞ്ഞു. എന്റെ ചേച്ചിമാരെ, നിങ്ങൾ എന്നും ഇത് തന്നെയല്ലേ പറയുന്നത്? കല്യാണം നടക്കുമ്പോ നടക്കട്ടെ, എന്നെ വിട്, എനിക്ക് പോകാൻ അല്പം ധൃതിയുണ്ട്. ഞാൻ ചെന്നിട്ട് വേണം ഇതിന് ചോറ് പാത്രത്തിലാക്കി പറഞ്ഞയക്കാൻ. സഹിയായിട്ട് മീര അല്പം മുഖം കറുപ്പിച്ചുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞു. നീ ഈ അടുക്കളപ്പണിയെടുത്ത് അനിയനെ നോക്കി നിന്റെ ജീവിതം കളയല്ലേ മോളെ. ആ, ഇനിയിപ്പോ ഞങ്ങളോട് വർത്താനം പറഞ്ഞു നിന്ന് നിന്റെ സമയം പോകണ്ട. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ല, നിനക്ക് തൈറോയിഡ് ഉണ്ടോ? അത്രയും പറഞ്ഞ ശേഷം കല്യാണി പെട്ടെന്ന് അവളുടെ കഴുത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. എന്താ ചേച്ചി? മീര കഴുത്തിൽ ആകെ ഒന്ന് പരതിക്കൊണ്ട് നെറ്റി ചുളിച്ചു. നിന്റെ കഴുത്തല്പം കനം വെച്ചതുപോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, നീ തടി വെച്ച് ഇത് എവിടേക്കാ കയറിപ്പോകുന്നത് മോളെ? പെറ്റ പെണ്ണിനെ പോലെയുണ്ട് നിന്റെ തടി കണ്ടാൽ, വയറും ചാടി മുഖവും വീർത്ത്. ആഹാരമൊക്കെ കുറയ്ക്ക് കേട്ടോ.
കല്യാണി വീണ്ടും അവളെ ഓരോന്നും കുത്തിപ്പറയാൻ തുടങ്ങി. രാവിലെ എണീറ്റ് ഓടാൻ പോ, അപ്പോ തടി കുറയും. എന്റെ മകനും മരുമകളും രാവിലെ 4 മണി മുതൽ 6 മണി വരെ നടക്കാൻ പോകും. ഞങ്ങളും എന്ന് നടക്കാൻ പോകും. നടത്തം വലിയൊരു എക്സസൈസ് തന്നെയാണ്. രമണി കൂടി അതിനെ ഏറ്റുപിടിച്ചതും മീരയ്ക്ക് കലി കയറി. എങ്കിലും അവൾ ഒന്നും തന്നെ മിണ്ടാൻ പോയില്ല. അത് നടക്കുന്നവർക്കല്ലേ രമണി ചേച്ചി, നിങ്ങൾ രണ്ടുപേരും നടക്കുകയല്ലല്ലോ, മറ്റുള്ളവരുടെ നടപ്പ് മുടക്കുകയല്ലേ ചെയ്യുന്നത്. പെട്ടെന്ന് പിന്നെ നിന്ന് ഒരു ശബ്ദം കേട്ടതും മൂവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. മീനുമായി സൈക്കിളിൽ വന്ന മഹേഷിൻ്റെതായിരുന്നു ഈ കമന്റ്. ആ പിന്നെ എക്സസൈസ് ഉണ്ട്, നിങ്ങളുടെ നാവിന് നല്ല എക്സസൈസ് കിട്ടുന്നുണ്ട്. അവരുടെ അരികിലെത്തിയതും അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. അതിന് നിന്നോട് ആരോടെ ചെറുക്ക അഭിപ്രായം ചോദിച്ചത്? നീ നിന്റെ കാര്യം നോക്കി പോടാ ചെറുക്ക. കല്യാണി അവനെ നോക്കി ചീറി. ആ സമയം ഞാൻ പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞ് മീര ധൃതിയിൽ നടക്കാനൊരുങ്ങി. നിക്കടി വേണേ, നീ ഇപ്പൊ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ? അന്ന് നിനക്കൊരു സുഖമില്ലായ്മ വന്നപ്പോൾ നീ ഒരു കൊല്ലത്തോളം മരുന്ന് കഴിച്ചല്ലോ, അതിപ്പോഴും കഴിക്കുന്നുണ്ടോ എന്നാ ചോദിച്ചത്. അല്ല, മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവർക്ക് ശരീരം തടി വയ്ക്കും, അതറിയാനാ ചേച്ചി ചോദിച്ചത്. രമണിയുടെ നാവ് പിന്നെയും ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ടതും മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മറ്റൊന്നും പറയാതെ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഓ, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം പെണ്ണുങ്ങളെ. എന്റെ കൊച്ചേ, കൊച്ചു പോയിക്കോ, ഇവളുമാരുടെ വർത്തമാനം കേട്ട് നിന്ന് കൊച്ചിന് സമയം പോകും. മഹേഷ് അവരെ ഒന്ന് കലിപ്പിച്ച് നോക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു. തകർന്ന മനസ്സോടെ കണ്ണു വെള്ളവും നിറച്ച് മീര അകലേക്ക് നീങ്ങി. രണ്ടിനും സമാധാനമായല്ലോ. എന്തിനാണ് നാട്ടുകാരെ ശല്യപ്പെടുത്താൻ രണ്ടും കൂടെ രാവിലെ നടക്കാൻ ഇറങ്ങുന്നത്? മറ്റുള്ളവരുടെ കണ്ണീര് കാണാനാണോ? നിങ്ങൾക്കും ഇപ്രായത്തിലുള്ള മക്കളില്ലേ? എന്തിനാണ് ആ പാവം കുട്ടിയെ പിടിച്ചു നിർത്തി പറഞ്ഞ് വിഷമിപ്പിച്ച് കരയിപ്പിച്ച് വിട്ടത്? ദേഷ്യത്തോടെ മഹേഷ് ചോദിച്ചു. ഞങ്ങൾ എന്തു പറഞ്ഞു എന്നാ? അല്പം കുശലാന്വേഷണം നടത്തിയെന്ന് മാത്രം. അവൻ പറഞ്ഞത് കേട്ട് രമണി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ആ പിന്നെ മറ്റേ സുഖത്തിനുള്ള മരുന്ന് കഴിക്കുമ്പോൾ തടി വെക്കുന്നത് സ്വാഭാവികമാണ്. എന്റെ മോള് നഴ്സല്ലേ, അവള് പറഞ്ഞതാ. രമണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കല്യാണിയും പറഞ്ഞു. അല്ലേ, നീ മീൻ വിൽക്കാൻ വന്നവനല്ലേ, നിനക്ക് നിന്റെ പണി ചെയ്തുകൂടെ? ഞങ്ങൾ ആരോട് എന്തൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് അന്വേഷിക്കലാണോ നിന്റെ പണി? രമണി അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അല്ല പിന്നെ അവൻ വന്നിരിക്കുന്നു ഉപദേശിക്കാൻ, ഇവനൊരു പുണ്യാളെ. കല്യാണി അവനെ പുച്ഛിച്ചു. നിങ്ങളോട് സംസാരിച്ചു നിന്നാലേ എന്റെ മീൻ മുഴുവൻ ചീഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പോകുന്നു. മനസ്സ് മുഴുവൻ വിഷമാണ്. രാവിലെ ഇറങ്ങും രണ്ടും കൂടി മറ്റുള്ളവരുടെ നേരെ വിഷം തുപ്പാൻ എന്നും പറഞ്ഞ് മഹേഷ് സൈക്കിളും എടുത്ത് പാഞ്ഞു പോയി. ഇവൻ എന്താടി രമണി മീരെ പറഞ്ഞപ്പോ പൊള്ളിയത്? അവൻ പോകുന്നത് നോക്കി കല്യാണി സംശയത്തോടെ ചോദിച്ചു. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, പോരാത്തതിന് നല്ല വെളുത്ത് തുടുത്ത പെണ്ണ്, അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടാകും. ആ നീ വാ കല്യാണി, നമുക്ക് നടക്കാം. അതും പറഞ്ഞുകൊണ്ട് അവർ അടുത്ത ആളെ എങ്ങനെ ചൊറിയാമെന്ന ആലോചനയുമായി മുന്നോട്ട് നടന്നു. മീര 32 വയസ്സിലും അവിവാഹിത. പുളിയിലക്കരയുള്ള സെറ്റുമുണ്ടെടുത്ത് നിതംബം മറയ്ക്കുന്ന മുടിയിഴകൾ വിടർത്തിയിട്ട് മുഖത്തൊന്നും ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല. ഇങ്ങനെയാണ് സാധാരണ അമ്പലത്തിൽ പോയി വരാറ്. ആദ്യം നമുക്ക് മീരയുടെ കുടുംബത്തെ പരിചയപ്പെടാം. മൂത്തേടം തറവാട്ടിലെ രാഘവനും ശിവകാമിക്കും 3 മക്കൾ. മൂത്ത മകൾ ശ്രീദേവി, 60 വയസ്സ്, അവിവാഹിത. രണ്ടാമത്തെ മകൻ ശ്രീധരൻ, ഭാര്യ ജാനകി, അവർക്കും 3 മക്കൾ. മൂത്തവൾ സീത, 34 വയസ്സ്, മഞ്ചാടിക്കുന്ന് ഗവൺമെന്റ് സ്കൂളിൽ ടീച്ചറാണ്, വിവാഹിതയാണ്. ഭർത്താവ് സുനിൽ കോടതിയിൽ ഗുമസ്തനാണ്. ഒരേ ഒരു മകൻ ആരോമൽ, 1 വയസ്സേ ആയിട്ടുള്ളൂ. രണ്ടാമത്തെ മകൾ മീര, വയസ്സ് 32, BCom കഴിഞ്ഞു, PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്.
മൂന്നാമത്തെ മകൻ നിതിൻ PWD എഞ്ചിനീയറാണ്. 30 വയസ്സ്, അവിവാഹിതൻ. രാഘവൻ മുത്തച്ഛനും ശിവകാമി മുത്തശ്ശിക്കുമെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മരണപ്പെട്ടു. അതിനുശേഷം ഒരു അറ്റാക്ക് വന്ന് അവരുടെ മൂത്ത മകനായ ശ്രീധരനും മരിച്ചു. 15 വർഷങ്ങൾക്ക് മുമ്പ് കുളത്തിൽ കുളിക്കാൻ പോയ ജാനകി കുളത്തിൽ വീണ് മരിച്ചു. ചുരുക്കം പറഞ്ഞാൽ മീരയ്ക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല. ആകെയുള്ളത് ചേച്ചി സീതയും അനിയൻ നിതിനുമാണ്. നേരത്തെ കേട്ടില്ലേ വഴിയിൽ പിടിച്ചു നിർത്തി ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അവരുടെ ഒന്നും ഒരു ചിലവിലും അല്ല ജീവിക്കുന്നതെങ്കിലും കല്യാണം കഴിക്കാത്തതിന്റെ പേരിൽ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ് മീര. മെലിഞ്ഞാലും കുറ്റം, തടിച്ചാലും കുറ്റം, ജീവിക്കാൻ സമ്മതിക്കില്ല നാട്ടുകാര്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലാണ് മീര വീട്ടിൽ വന്ന് കയറിയത്. നിതിനെ, നിനക്ക് പോകാറായോ? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ ഭക്ഷണം എടുക്കാം. അതും പറഞ്ഞ് മീര നേരെ അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങി. ഓ, എനിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് അറിയാലോ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ലെന്ന്. എല്ലാ തിങ്കളാഴ്ചയും ഉണ്ടാക്കും ഉപ്പുമാവ്. ചേച്ചിക്ക് വ്രതം ഉണ്ടെന്ന് കരുതി ഞാനും വ്രതം എടുക്കണോ? നിതിൻ ദേഷ്യത്തോടെ പറഞ്ഞു. മോനെ, മാവരച്ചത് ഫ്രിഡ്ജിലുണ്ട്, ചേച്ചി ദോശ ഉണ്ടാക്കി തരാം, മീര പറഞ്ഞു. ഓ, ഇനി ദോശ ഉണ്ടാക്കി അതിനുള്ള ചട്നിയും ഉണ്ടാക്കി കഴിക്കാൻ നിന്നാൽ എനിക്ക് ഓഫീസിലെത്താൻ സമയം വൈകും. ഇന്ന് വർക്ക് സൈറ്റിൽ പോകാനുള്ളതാണ്. ചേച്ചിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോയാൽ പോരെ, രാവിലെ കെട്ടിയൊരുങ്ങി പോകും. വീട്ടിലുള്ളവർ പട്ടിണി കിടക്കണം, എന്നാൽ അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അതുമില്ല. നിതിൻ ദേഷ്യപ്പെട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാനൊരുങ്ങി. അയ്യോ മോനെ, നീ ചോറ് കൊണ്ടുപോകുന്നില്ലേ? കടലക്കറിയും പരിപ്പും ചീരയും ചാറുകറിയും നാളികേര ചമ്മന്തിയും മാത്രമല്ലേ ഉള്ളൂ. എനിക്കത് വേണ്ട, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. ചേച്ചിക്ക് അറിഞ്ഞുകൂടെ എനിക്ക് പച്ചക്കറി ഇഷ്ടമല്ല എന്ന്? എന്നിട്ട് മീൻ വയ്ക്കാൻ ചേച്ചിക്ക് തോന്നിയില്ലല്ലോ. എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ പച്ചക്കറിയാണ്. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ ധൃതിയെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കാറ്റുപോലെ പാഞ്ഞുപോയി. ഒന്നും കഴിക്കാതെയും ഭക്ഷണമൊന്നും കൊണ്ടുപോകാതെയും നിതിൻ പോയത് കണ്ടപ്പോൾ മീരയ്ക്ക് സങ്കടം തോന്നി. അവളുടെ കണ്ണുകൾ ഈറനായി. അവൾ സെറ്റുമുണ്ടും മാറി ഒരു ചുരിദാർ എടുത്തിട്ടു. രാവിലെ ഒന്നും കഴിക്കാതെയാണ് മീര അമ്പലത്തിൽ പോയത്. ഉപ്പുമാവ് എടുത്തു വെച്ച് കഴിക്കാതിരുന്നപ്പോഴേക്കും അനുജനൊന്നും കഴിക്കാതെയല്ലേ പോയതെന്നോർത്ത് അവളും ഒന്നും കഴിക്കാതെ ഇരുന്നു. ഒരു സ്കൂട്ടിയുടെ ശബ്ദം ഉമ്മറത്ത് കേട്ടപ്പോൾ മുഖമെല്ലാം കഴുകി ഓടിച്ചെന്ന് വാതിൽ തുറന്നു. ചേച്ചി സീതയും ഭർത്താവും കുഞ്ഞുമായിരുന്നു അത്. ചേച്ചി സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞിനെ മീരയുടെ അടുത്താക്കിയിട്ടാണ് പോകാറ്. സ്കൂൾ വിട്ടു വരുമ്പോൾ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്കും പോകും. എന്താടി നിന്റെ കണ്ണും മുഖമെല്ലാം വല്ലാതെ ഇരിക്കുന്നത്? നീ കരഞ്ഞോ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന മീരയെ കണ്ടപ്പോൾ ചേച്ചി സീത അല്പം നീരസത്തോടെ ചോദിച്ചു. ഞാൻ കരഞ്ഞൊന്നുമില്ല, മീര പറഞ്ഞു. പിന്നെ ഇത്രയും നേരം നീ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സീത പറഞ്ഞതിന് മീര മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ മോളെ, നിതിൻ ഇന്ന് വഴക്കിട്ടിട്ടാണോ പോയത്? സീതയുടെ ഭർത്താവ് സുനിൽ ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, ഈ ചേച്ചി വെറുതെ പറയുന്നതാ. അവൾ മുഖവും കണ്ണുമൊക്കെ അമർത്തി തുടച്ച് മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, എങ്കിൽ ശരി, നീ മോനെ പിടിച്ചേ. അതും പറഞ്ഞ് സീത കുഞ്ഞിനെ മീരയുടെ കയ്യിൽ കൊടുത്തു. ഇന്ന് ഉച്ചവരെയല്ലേ ക്ലാസ് ഉള്ളൂ, ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരും, സീത പറഞ്ഞുകൊണ്ട് കുഞ്ഞിന് ഒരു ഉമ്മയും കൊടുത്ത് സുനിലിനെ കൂട്ടി വേഗം തന്നെ പോയി. കുഞ്ഞിനെ കണ്ടപ്പോൾ മീരയുടെ ദുഃഖത്തിന് അല്പം ശമനം കിട്ടിയതുപോലെ അവൾക്ക് തോന്നി. ആരുമോനെ, നമുക്ക് രണ്ടാൾക്കും ഉപ്പുമാവ് കഴിക്കാം എന്നും പറഞ്ഞ് കുഞ്ഞുമായി അകത്തേക്ക് പോകാൻ നേരം പുറകെ നിന്നൊരു വിളി കേട്ടു.
എന്താ മീരമോളെ, എനിക്ക് ഉപ്പുമാവ് തരില്ലേ? അത് കേട്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എന്താടി പെണ്ണെ, എനിക്കും താടി ഉപ്പുമാവ്. ഇത്ര സ്വാതന്ത്ര്യത്തിൽ കയറി വന്ന് ഉപ്പുമാവ് ചോദിച്ചത് മറ്റാരുമല്ല, മീരയുടെ മൂത്ത അപ്പച്ചിയായ ശ്രീദേവി അപ്പച്ചിയാണ്. വയസ്സ് 60 ആകാറായി, എങ്കിലും ഇപ്പോഴും നന്നായി ഒരുങ്ങിയാണ് പുള്ളിക്കാരി നടക്കുന്നത്. മോഡേണായി ഏത് ഡ്രസ്സ് ഇറങ്ങിയാലും അത് അപ്പച്ചി വാങ്ങും. മുടിയൊക്കെ കളർ ചെയ്ത് ആഴ്ചയിലാഴ്ച ബ്യൂട്ടി പാർലർ പോയി എല്ലാ മേക്കപ്പും ചെയ്യും. അതുകൊണ്ട് തന്നെ 60 വയസ്സായി എന്ന് ആരും പറയില്ല. കണ്ടാൽ ഒരു 10 വയസ്സ് കുറവേ തോന്നിക്കൂ. പുള്ളിക്കാരി എന്നും നടക്കാൻ പോകും. നടത്തം കഴിഞ്ഞുള്ള വരവാണിത്. ആ അപ്പച്ചി, അപ്പച്ചിക്ക് തരാതെ പിന്നെ ആരാ കഴിക്കുക? മീര ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരുക്കുട്ടാ, നിന്റെ അമ്മ സ്കൂളിൽ പോയോടാ? അപ്പച്ചി മീരയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് അവനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ പോയേ ഉള്ളൂ അപ്പച്ചി, ചേച്ചിക്കിന്ന് ഉച്ച വരെയുള്ളൂ ക്ലാസ്. അതും പറഞ്ഞുകൊണ്ട് മീര അവർക്ക് ഭക്ഷണം വിളമ്പി. അപ്പച്ചിയും ആരൂട്ടനും മീരയും കൂടി ഉപ്പുമാവ് കഴിക്കാനിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കെ അപ്പച്ചി ചോദിച്ചു, എന്തായി ഇന്നലത്തെ നിന്റെ പെണ്ണ് കാണൽ? എന്താവാനാ, ചായയും കൊടുത്ത് വരുന്നവരുടെയും പോകുന്നവരുടെയും മുമ്പ് കെട്ടിയൊരുങ്ങി നിൽക്കുക, അത് തന്നെ അപ്പച്ചി ഇപ്പൊ എന്റെ ജോലി. മടുത്തു എനിക്ക്. ഏതെങ്കിലും ജോലി കിട്ടിയിരുന്നെങ്കിൽ പിന്നെ അപ്പച്ചിയെ പോലെ കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കാമായിരുന്നു. മീര നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അവർ കാണാതെ മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏതായാലും നീ അപ്പച്ചിയെ പോലെ ആവണ്ട, മൂത്ത് നരച്ചു പോയ ഒരു ജന്മമായി പോയി മോളെ അപ്പച്ചിയുടേത്, ശ്രീദേവി പറഞ്ഞു. അതിനപ്പച്ചിക്ക് എന്താ കുഴപ്പം, അവിടെ സുഖല്ലേ? രാമൻ ചെറിയച്ച അപ്പച്ചി പൊന്നു പോലെയല്ലേ നോക്കുന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. പൊന്നു മോളെ, കല്യാണം കഴിക്കാതെ വീട്ടിൽ നിൽക്കുന്ന പെങ്ങന്മാരായാലും പെൺമക്കളായാലും മറ്റുള്ളവർ അവരെ ബാധ്യതയായിട്ടേ കാണൂ. എന്റെ പേര് 25 ലക്ഷം രൂപയുണ്ട്, 50 സെന്റ് സ്ഥലവും ഉണ്ട്. അതിന്റെ സ്നേഹം മാത്രമാണ് അവർക്ക് എന്നോടുള്ളത്. മോൾക്കറിയോ, എല്ലാവരും എന്നെ പരിഹസിക്കുന്നുണ്ട്. 60 വയസ്സായിട്ട് ഒരുങ്ങി നടക്കുന്നു, ടൂർ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ മോളെ? അത് പറഞ്ഞപ്പോൾ അപ്പച്ചിയുടെ കണ്ണുകൾ ഈറനായി. അപ്പച്ചി വിഷമിപ്പിക്കാതെ ആദ്യം ചായ കുടിക്ക്, മീര അവരുടെ മുന്നിലേക്ക് ചായ നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അവർ പിന്നെ ഒന്നും മിണ്ടാതെ ആഹാരം കഴിക്കാൻ തുടങ്ങി. രാഘവ മുത്തശ്ശനും ശ്രീധരനും ശ്രീദേവിയും കൂടാതെ താഴെ ഒരു മകൻ കൂടിയുണ്ട്, ശ്രീരാമൻ. 57 വയസ്സുണ്ട്. പലചരക്ക് കട നടത്തുന്നു. ഭാര്യ സുമതി, 50 വയസ്സ്, അതായത് മീരയുടെ ചെറിയമ്മ. ശ്രീരാമനും സുമതിയും കൂടി ഒരേ ഒരു മകൾ ചന്ദന നഴ്സിംഗിന് പഠിക്കുന്നു. ശ്രീധരന്റെയും ശ്രീരാമന്റെയും മൂത്ത ചേച്ചിയാണ് ശ്രീദേവി അപ്പച്ചി. അപ്പച്ചി നിൽക്കുന്നത് ഇളയ അനിയന്റെ കൂടെയാണ്. ശ്രീരാമന്റെ ഭാര്യ സുമതിയുമായി എന്നും വഴക്കാണ്. മനസ്സിലായില്ലേ, നാത്തൂമ്പോര് തന്നെ. അപ്പച്ചി ചായ കുടിച്ചു കഴിഞ്ഞതും മീരയും അപ്പച്ചിയും കുഞ്ഞും കൂടി പൂമുഖത്ത് വന്നിരുന്നു. ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുകയാണ്, എന്താ മീര നിന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്? കരഞ്ഞു എന്റെ കുട്ടിയെ നീ? മീരയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അപ്പച്ചി ചോദിച്ചു. ഒന്നുമില്ല അപ്പച്ചി, നിതിൻ ഇന്ന് എന്നോട് വഴക്കിട്ടിട്ടാ ജോലിക്ക് പോയത്. ഭക്ഷണം കൊണ്ടുപോയതുമില്ല, രാവിലെ ഒന്നും കഴിച്ചുമില്ല. അതെന്തിനാ? അവൾ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു.
ഞാൻ ഇന്ന് അമ്പലത്തിൽ നിന്ന് വരാൻ അല്പം വൈകി, അതാണ് കാരണം. എന്നോട് ദേഷ്യപ്പെട്ട് ചവിട്ടിത്തുള്ളി ബൈക്കും എടുത്ത് പോയി അവൻ. അങ്ങനെ പോയത് കണ്ടപ്പോൾ എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ള തോന്നൽ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. കുറെ കരഞ്ഞു, അതാ കണ്ണിങ്ങനെ ഇരിക്കുന്നത്. മീര ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. ഓ, ഉള്ള കുട്ടിയല്ലേ, നീ ആടി അവന് വളം വെച്ച് കൊടുക്കുന്നത്. 30 വയസ്സായില്ലേ, അവന് സ്വന്തമായി ആഹാരം എടുത്ത് കഴിച്ചാലെന്താ? ദേ പെണ്ണെ, നീ അധികം അവനെ പുന്നാരിക്കാൻ നിൽക്കണ്ട. അനിയനൊക്കെ ശരി തന്നെ, പക്ഷെ ഇപ്പോൾ അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, അവന് 30 വയസ്സായി. എനിക്കുണ്ട് അനിയന്മാര്. മൂത്തവനെ ദൈവം മുന്നേ വിളിച്ചു, ഇളയവനെ പൊന്നേ കണ്ണേ എന്ന് പറഞ്ഞ് ഞാൻ വളർത്തി. എന്നിട്ട് എന്താ ഇപ്പൊ ചേച്ചിയുടെ പണം മാത്രം മതി. ചേച്ചി മിണ്ടുന്നത് കുറ്റം, ചിരിക്കുന്നത് കുറ്റം, എന്നെ കാണുന്നത് തന്നെ അവന് ശല്യമാ. പണ്ട് എന്ത് ഇഷ്ടമായിരുന്നെന്നോ അവൻ എന്നെ. ഭക്ഷണമെല്ലാം വല്യച്ഛ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറയും. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും അവൻ കഴിക്കില്ല. സുമതി എന്ത് വെട്ടുപുഴുങ്ങി കൊടുത്താലും മിണ്ടാതെ കഴിച്ചിട്ട് പോകും. അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്നെ സപ്പോർട്ട് ചെയ്താൽ അവൾ അവനെ അവിടെ ഇട്ട് വട്ടം കറക്കും. അവളെ പേടിച്ച. ഇപ്പൊ അവൾ ഉള്ളപ്പോൾ അവൻ എന്നോട് സംസാരിക്കാൻ തന്നെ വരാറില്ല. ആരുമില്ലേ മോളെ അപ്പച്ചിക്ക്? ഭൂമിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൊവ്വ നോക്കിക്കൊണ്ടിരുന്നത് മുഴുവൻ അപ്പച്ചിയായിരുന്നു. അതുകൊണ്ട് കല്യാണമൊന്നും ശരിയായില്ല. ഏതൊക്കെ നാട്ടിൽ നിന്ന് ഏതൊക്കെ ആളുകളാണെന്നറിയോ അപ്പച്ചി ആലോചിച്ച് വന്നത്? അവരുടെ മുമ്പിലൊക്കെ ചൊവ്വ കയറി നിന്നു. അതോടെ എന്റെ മംഗല്യഭാഗ്യം അവിടെ തീർന്നു. വലിയ തറവാട്ടുകാർ ആയതുകൊണ്ട് അന്നത്തെ കാലത്തൊന്നും സ്ത്രീകളെ ജോലിക്ക് പറഞ്ഞയക്കില്ല. ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അപ്പച്ചിയുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടേനെ. ഇപ്പൊ ബാങ്കിൽ കുറച്ച് പണമുള്ളത് കൊണ്ട് നിന്റെ ചെറിയ മേനെ ചവിട്ടി അരയ്ക്കുന്നില്ല എന്ന് മാത്രം. പിന്നെ പണ്ടേ സാമർത്ഥ്യക്കാരി എന്നൊരു പേരുണ്ടല്ലോ. എന്റെ നാക്കിന്റെ ബലത്തിലാ പൊന്നുമോളെ ഞാൻ അവിടെ കഴിയുന്നത്. സുഖമാണെന്നോ എന്തെങ്കിലും അസുഖമുണ്ടെന്നോ എന്നൊന്നും അപ്പച്ചിയോട് ആരും ചോദിക്കില്ല. എന്റെ കാലം കഴിഞ്ഞ് ആ മുതൽ കൂടി അവർക്കെടുക്കാം. ആ ഒരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. സത്യം പറഞ്ഞ ഇത്തൽ കണ്ണി അധിക പറ്റി അതൊക്കെയാ ഞാൻ. അപ്പച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ അപ്പച്ചി ഇത്? അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പച്ചി ഇവിടെ വന്ന് നിൽക്ക്. ഇതുവരെ അനിയന്റെ വീട് തന്നെയല്ലേ? മീര അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ ഇനി എവിടേക്കുമില്ല. ഞാൻ ജനിച്ചു വളർന്ന തറവാടാണത്. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചതും അവിടെ വെച്ചാണ്. എന്റെ മരണവും അവിടെ വെച്ച് മതി. ആ, അതൊക്കെ പോട്ടെ, ഇന്നലെ നിനക്ക് വന്ന കല്യാണാലോചന മുടങ്ങാൻ എന്താ കാരണം പറഞ്ഞത്? ഒരു നെടുവീർപ്പോടെ അത്രയും പറഞ്ഞ ശേഷം അപ്പച്ചി മീരയെ നോക്കി ചോദിച്ചു. ചൊവ്വ ഒന്നുമില്ലെങ്കിലും എന്റെ ജാതകത്തിലും എന്തൊക്കെയോ ഒരു പാപമോ അരപ്പാപമോ ഒക്കെയുണ്ട്. ജാതകം ചേർന്നില്ല അപ്പച്ചി, മീര പറഞ്ഞു. എന്തിനാ മോളെ ജാതകമൊക്കെ നോക്കുന്നത്? ഇനിയിപ്പോ ജാതകം നോക്കണ്ട, ഒരു കാര്യവുമില്ല. നിന്റെ ഈ പ്രായത്തിൽ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇന്ന് എനിക്കൊരു ജീവിതം ഉണ്ടായേനെ. മോൾക്കറിയോ, കോഴിക്കോട് നിന്ന് സ്ഥലം മാറി വന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ വില്ലേജ് ഓഫീസർക്ക് എന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു. നാളിലും നക്ഷത്രത്തിലും ഒന്നും അയാൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അയാളൊരു സഖാവായിരുന്നു. വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. ജാതകം ചേർച്ചയില്ലെന്ന് പറഞ്ഞ് കല്യാണം മുടങ്ങി. ഞാൻ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോകുന്ന വഴിക്ക് അയാൾ കാത്തു നിൽക്കുമായിരുന്നു. ജാതകമൊന്നും ചേരേണ്ട, ഇഷ്ടമാണെങ്കിൽ എന്റെ കൂടെ വന്നുകൂടെ, ഞാൻ പൊന്നുപോലെ നോക്കാം എന്നൊക്കെ അദ്ദേഹം എന്റെ പുറകെ നടന്ന് ഒരുപാട് പറഞ്ഞു. അന്നത്തെ കാലമല്ലേ മോളെ, ഒരാണിനോട് മിണ്ടുന്നതോ നോക്കുന്നതോ പോലും പാപമായി കാണുന്ന കാലം. എന്റെ അനിയന്മാർക്കും തറവാടിനും ഒന്നും ചീത്തപ്പേരുണ്ടാക്കണ്ട എന്ന് കരുതി ഞാൻ എന്റെ ഇഷ്ടം മനസ്സിൽ തന്നെ കുഴിച്ചുമൂടി.
കുറെ നാൾ അയാൾ വഴിയരികിലെല്ലാം കാത്തു നിൽക്കുമായിരുന്നു. പിന്നെ പിന്നെ മടുത്തു കാണും. ഇപ്പൊ എന്താ, ഈ അപ്പച്ചിയുടെ ജീവിതം ആർക്കും വേണ്ടാത്തൊരു ജീവിതമായി. എന്നെപ്പറ്റി ഓർക്കാനോ ചിന്തിക്കാനോ ആരുമില്ല മോളെ. ഭർത്താവോ മക്കളോ ഉണ്ടായിരുന്നെങ്കിൽ അവരെങ്കിലും നമ്മളെപ്പറ്റി ചിന്തിക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യും. ഇതിപ്പോ അന്യന്റെ വീട്ടിലെ അധികപ്പറ്റ്. അപ്പച്ചി നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പച്ചി എന്തൊക്കെയായി പറയുന്നേ? അപ്പച്ചിക്ക് ഞങ്ങളില്ലേ? മീര അവരെ ചേർത്ത് പിടിച്ചു. എല്ലാവരുമുണ്ട്, പക്ഷെ ആരുമില്ല. അപ്പച്ചി ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ട. നീയെങ്കിലും പോയി രക്ഷപ്പെട്. നിന്റെ കഴിഞ്ഞിട്ട് വേണ്ട നിതിന് പെണ്ണു കൊണ്ടുവരാൻ. അപ്പച്ചി പറഞ്ഞത് കേട്ട് മീര അവരെ ഒന്ന് നോക്കി.